ഇതപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, ളുഹർ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വന്നു. ഇപ്പം എനിക്ക് പത്തിരിപ്പാലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ബാങ്ക് വഴി ഒന്ന് പോകണം, ബാങ്ക് വരെ ഒന്ന് പോകണം. ബാങ്കിൽ ടൈം ഇതിപ്പോൾ 2:45 4 മണി വരെ ഉണ്ടെന്ന് വിചാരിക്കണം. അപ്പം എന്തായാലും ഞാൻ പത്തിരിപ്പാലൊന്ന് പോയിട്ട് നോക്കിയിട്ടില്ല. തരാട്ട കുളിയൊക്കെ കഴിഞ്ഞാണ് സെറ്റാണ്. ടീഷർട്ട് വന്നിട്ടുള്ളത്. ചിലപ്പോൾ പെരുന്നാളാണെങ്കിലോ പൊളിക്കണ്ട. അപ്പം നമ്മളങ്ങനെ പത്തിരിപ്പാല ബാങ്കിൽ വന്നു, തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. ഞാൻ ഒറ്റക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പെരുന്നാൾ രാവൊക്കെ അല്ലേ, അപ്പം കുറച്ച് പൈസൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അതിന് ബാങ്കുമായിട്ടൊന്ന് സംസാരിക്കാൻ പോയതായിരുന്നു. ഇന്ന് കുറച്ച് കടം തരുവാക്കാൻ വേണ്ടി പോയതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ബാങ്കിൽ നിന്ന് തിരിച്ചു പോകുന്നു, വീട്ടിലേക്ക് പോട്ടെ. അസർ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ബാങ്ക് ലാസ്റ്റ് ടൈമിലാണ് എത്തിയത്. അപ്പോൾ എന്തായാലും ഇനി അസർ ബാങ്ക് കഴിഞ്ഞ് മഗ്‌രിബ് ബാങ്ക് കഴിഞ്ഞ് മാസം കണ്ടാൽ നാളെ പെരുന്നാളാണ് ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാവരും പെരുന്നാളിനൊക്കെ അടിച്ചു പൊളിക്കട്ടാ. പെരുന്നാളിനല്ല, ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ അപ്ലോഡ് ആവുക. ഇനി thank you supporting and support ചെയ്യാൻ മറക്കണ്ട. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കാണ് thank you പറഞ്ഞത്. ബാക്കിയുള്ളവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ തീർച്ചയായിട്ടും. ഓക്കെ, നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇപ്പോൾ പോട്ടെ, ഞാൻ വണ്ടി ഓടിക്കട്ടെ. ഓക്കെ, സോ ഒരു ചേരനെ കണ്ടിട്ട് ഓടി വന്നിക്കാണ്. ചൈനക്കാരത്തിയാണ് ഇതുപോലെ ചൈന. ഹനാസ് ഒരു പാമ്പിനെ കണ്ടാതെ, പാമ്പല്ല ആക്ച്വലി ചേരയാണ്. ചേരയല്ല, ചേരല്ല കണ്ട് ചേര ചേര ജീവനും കൊണ്ട് എവിടെ എത്തി എന്നുള്ളത് ചേരക്ക് പോലും അറിയില്ല. ഇതൊക്കെ വന്നിരിക്കുന്നത് ചേരനെ പിടിക്കാൻ.
ഞങ്ങൾ പൊടിച്ചടിച്ചു തിന്നു.
അച്ഛാ എന്താ കണ്ട്?
പാമ്പ് പാമ്പ്
ഇതാരാണ്? ബാസിത്ത്, നാഫി, ചെൽമാൻ, അച്ചു. അച്ചുവിൻ്റെ ഫ്രണ്ടാണ്, നെച്ചുവിൻ്റെ നെബുവിൻ്റെ ഫ്രണ്ടാണ് അച്ചു.
എന്റെ ഫ്രണ്ടാണ്.
ആ നെച്ചുവിൻ്റെ ഫ്രണ്ടാണ് ചെമ്മാനി. ഹന്നാൻ്റെ ഫ്രണ്ടാണ് ഐസൊട്ടി. അപ്പൊ എല്ലാവരും ഹായ് പറയും ഗൈസ്. അപ്പം നമ്മൾ റമദാൻ മാസത്തിൽ ഇനി ഇന്ന് ലാസ്റ്റ് ആണോന്ന് അറിയില്ല, 29 ആയിരിക്കണം. ചിലപ്പോൾ മാസം കണ്ടാൽ നാളെ പെരുന്നാളായിരിക്കും. അപ്പം നമ്മുടെ നോമ്പ് തുറക്ക് എന്നത്തെ പതിവ് പോലെ തന്നെ ഇത് ഷമ്മാം ജ്യൂസ്, ഫ്രൂട്ട്സ് വിത്ത് ഇന്ന് പഴംപൊരിയായിട്ട് നമുക്ക് സ്പെഷ്യൽ ഇവിടെ ഉണ്ടാക്കിയത് കേട്ടോ. അതിലെല്ലാം നാരങ്ങ വെള്ളം, പിന്നെ കഴിക്കാൻ ചിക്കനും പൊറാട്ടയുണ്ട്. ആർക്കും നോമ്പില്ലാത്ത ഇന്ന് നെബുവിന് നോമ്പില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നോമ്പ് തുറക്കാൻ ഇപ്പം ഇത് 6:35 രണ്ടായിക്കണേ. ഇനി ഒരു 6 മിനിറ്റും കൂടി ഉണ്ട്. നമ്മളെന്തായാലും നോമ്പ് തുറന്നിട്ട് വരാം കേട്ടോ.
അപ്പം ഇങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. കഴിക്കണമെച്ചെങ്കിൽ മാസം കാണണോ ഇല്ലേ നോക്കട്ടെ. മാസം കാണാൻ TV ഓണാക്കി വെച്ചിട്ട് ഈ നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിരുന്നേക്കാണ്. മാസം കാണിക്കുകയാണെച്ചെങ്കിൽ അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിരുന്നാണ്. മാസം കാണുമല്ലേ എന്നത് അപ്പം നിങ്ങളോട് പറയണം ഗായ്സ്. അപ്പോൾ മാസം കണ്ടു നാളെ പെരുന്നാളാണ്. ഈ വീഡിയോ മറ്റന്നാളായിരിക്കും വരിക കേട്ടോ. അപ്പം നിങ്ങളാരും ഒന്ന് വിചാരിക്കണം, മറ്റന്നാൾ നിങ്ങളൊന്ന് കാണുന്നത് രണ്ടാം പെരുന്നാളാണ് ഈ വീഡിയോ കാണേണ്ടത്. ഗായ്സ് 29 പെരുന്നാൾ. ഇതപ്പോൾ നമ്മൾ പാലക്കാട്ടേക്ക് വെച്ച് പിടിക്കുകയാണ്. പാലക്കാട് പരിപാടി ഉണ്ട് എന്ന് ഒരാൾ പറഞ്ഞ് തള്ളിയിരിക്കുന്നത്. ആ തള്ളി ആൾ നമ്മുടെ കൂടെ ഉണ്ട്, ആരാന്ന് പറയണില്ല. അത് അവിടെ എത്തിയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കണമായിരിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പാലക്കാട്ടേക്ക് പോകണമെങ്കിൽ ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇപ്പം മാറിക്കൊടുക്കാം. ഓക്കെ, അടുത്ത ആൾ. അപ്പോൾ നമ്മൾ പാലക്കാട് എത്തിക്കാണ് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പാലക്കാട് എത്തിക്കാൻ കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങട്ടെ, പച്ചക്കറിയുടെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ നാളെ പെരുന്നാൾ. നമ്മൾ പാലക്കാട് പുതുപ്പള്ളി തെരുവ് എത്തിയപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഈദ് പരിപാടി കണക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് കാണിച്ചുതരാം. സൗണ്ട് ഇല്ല എന്ന് വിചാരിക്കുന്നുണ്ട്. പാട്ടാണെങ്കിൽ നമ്മൾ കോപ്പിറൈറ്റ് പ്രശ്നം വരുന്നതുകൊണ്ട് നമ്മൾ സൗണ്ട് ഇടൂല. എന്തായാലും പുറത്ത് പരിപാടി കാണിച്ചുതരാം. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും ഒരു പരിപാടി ഉണ്ടാവില്ല. പാലക്കാട് നോക്കിയാൽ പുതുപ്പള്ളി തെരുവിലാട്ടോ, പാലക്കാടല്ല, അതിന് വരുന്ന ആ പുതുപ്പള്ളി തെരുവിലാണ് അടിപൊളി പരിപാടിയാണ് ഗൈസ്. കമാണ്.
സജ്ജമാക്കിയ ഈദ്ഗാഹിൽ വെച്ച് കൃത്യം കാലത്ത് 7:30-ന് നടക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് പത്തിരിപ്പാല മക്കാ മസ്ജിദ് ഖത്തീബ് ബഷീർ ഹസൻ നദ്വി ഈദ്ഗാഹിന് നേതൃത്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏയ്, ഇത് കോപ്പിറൈറ്റ് ഒന്നുമില്ല. പാട്ട് പാടുമ്പോഴല്ലേ വരുള്ളൂ.
പാലക്കാടാണ് ഗൈസ്. പള്ളി വരെ ഇട്ട് വെച്ചിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലേ. പാലക്കാട്ടുകാർക്കാണ് പെരുന്നാൾ ഗൈസ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ പരിപാടി അതാ പള്ളിന്ന് കാണുന്നത്. ഇത് കള്ളിക്കാടത്തെ പള്ളിയാണിത്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെയൊക്കെ ഇടേണ്ടത്. ചില ആൾക്കാർ നമ്മുടെ അവിടുത്തെ പള്ളിയൊക്കെ നബിദിനത്തിനാണ് അണിയിച്ചൊരുക്കുന്നത്. അപ്പൊ നബിദിനല്ല നമുക്ക് ആഘോഷം, നമ്മുടെ ആഘോഷം ഈദാണ്. ഈദുൽ അസ്ഹ, ഈദുൽ ഫിത്തർ. എന്തായാലും അടിപൊളി മനോഹരമായിട്ടുണ്ട് കേട്ടോ. Super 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 super. നമ്മൾ പത്തിരിപ്പാലത്തെ ഇവിടെയും പരിപാടിയൊക്കെ കണ്ടിട്ടാ സൂപ്പർ പരിപാടി. കോൽക്കളിയാണ് ഇവിടെ. അവിടെ ഗാനമേളയായിരുന്നു, ഇവിടെ കോൽക്കളി. പത്തിരിപ്പാല നമ്മുടെ നാട്ടിൽ.
എന്താണ്?
കേസ്. അപ്പം അങ്ങനെ നമ്മൾ കുറേ നേരം നിന്നിട്ട് നമുക്ക് ബീഫ് കിട്ടി. ഇനിയിപ്പോൾ നാളെ പെരുന്നാൾ നേരം വെളുത്താൽ ഇപ്പോൾ സമയം 12 മണിയായിക്കണ്. ഇനിയിപ്പോൾ അത് പോവാ, ഒന്ന് കുളിക്കുക, കിടന്നുറങ്ങുക, അത് വിളിക്കുമ്പോൾ നേരത്തെ എണീക്കണം, പള്ളിയിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. നാളത്തെ വീഡിയോ ആണ് പ്രധാന വീഡിയോ. ഈ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഫാമിലി വിത്ത് വ്ളോഗൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. ഇനി അങ്ങോട്ട് പട പടക്കണ വീഡിയോസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ പിന്നെ നാളെ എല്ലാവരും കാണാം. അപ്പോൾ ഈദ് മുബാറക് ഓൾ. Thank you.